ഞാൻ സോണിയ ജിനുഷ്. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാൾ നവംബറിലാണ്. സെൻറ്റ് സേവിയേഴ്സ് ഫൊറോന ചർച്ചാണ് ഞങ്ങളുടെ പള്ളിയുടെ പേര്. ആ, പെരുന്നാളിന് വേണ്ടി മക്കൾക്കെല്ലാം എല്ലാ കൊല്ലവും ഡ്രസ്സ് എടുക്കുന്നതാണ് പെരുന്നാളിൻ്റെ സമയത്ത്. അപ്പോൾ ഈ കൊല്ലം എടുക്കണമെന്ന് പറഞ്ഞ് ആ, അതിന് പോവുകയാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടാണ് പോകുന്നത്. അച്ഛനും എൻ്റെ രണ്ട് ആ, മക്കളും, ആ, ഒരാളെ അമ്മച്ചി ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ ചേച്ചിയുടെ എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ മോളും പിന്നെ ചേട്ടൻ്റെ മോളും ഉണ്ട്. ഞങ്ങൾ ഇത്രയും പേരാണ് പോയത്. ഞങ്ങൾ പോകുന്നതിൻ്റെ അവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു. അവിടെ രണ്ട് ട്രെയിൻ പാസ് ചെയ്തതിന് ശേഷമാണ് തുറന്നത്. അതിനുശേഷം ഞങ്ങൾ തിരുവല്ലയിലെ ഈസി ബൈയിൽ ആദ്യമേ വന്നു. ഈസി ബൈയിൽ നിന്ന് മൂത്ത മോക്കൊരു ജീൻസും ആ, ഇതും എടുത്തു, മോനും എടുത്തു. ബാക്കിയുള്ളവർക്കെല്ലാം റിലയൻസ് ട്രെൻഡ്സിൽ പോയാൽ മതി എന്നായിരുന്നു. അങ്ങനെ ആ, അത്രയും ഷോപ്പിങ്ങിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ട്രെൻഡ്സ് ഉണ്ട്, അവിടേക്ക് പോയി. ആ, വളരെ നല്ല കളക്ഷൻസൊക്കെ അവിടെയുണ്ട്. ഈസി ബൈയിലും ഉണ്ടായിരുന്നു, ട്രെൻഡ്സിലും ഉണ്ടായിരുന്നു. ആ, ഞാനും ചേച്ചിയുടെ മോള്, എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ്റെ മോളാണ്. അവൾ അവധിക്ക് രണ്ട് ദിവസം വന്നതാണ്. അപ്പോൾ കൊച്ചുമായിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ചേട്ടൻ്റെ മോളുമുണ്ട്, അവളാണ് ക്യാമറാമാൻ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ട്രെൻഡ്സിലേക്ക് കയറി. ട്രെൻഡ്സ് അതിൻ്റെ തൊട്ടടുത്താണ്. ട്രെൻഡ്സിൽ കയറി ട്രെൻഡ്സിൽ കയറി മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും ആ, എല്ലാവരും ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. ആം, അതിലൊക്കെ ട്വിസ്റ്റ്, ഞങ്ങൾ പത്താറായിരം രൂപയുടെ ഡ്രസ്സാണ് അവിടെ നിന്ന് എടുത്തത്. ആറായിരം രൂപ ഡ്രസ്സ് എടുത്തപ്പോൾ അവർ പറഞ്ഞു ആറായിരം രൂപയുടെ ഡ്രസ്സ് എടുക്കുന്നവർക്ക് നാലായിരം രൂപ പേ ചെയ്താൽ മതി, രണ്ടായിരം രൂപയുടെ ഷോ ഡ്രസ്സ് ഫ്രീ ആണ്. അങ്ങനെ ആറായിരം രൂപയുടെ ഡ്രസ്സ് എടുത്തപ്പോൾ നാലായിരം രൂപ രണ്ടായിരം രൂപ നമുക്ക് ലാഭമായി. പിന്നെ തിരിച്ച് വന്ന തിരിച്ച് വരുന്ന വഴി അവിടെ തന്നെ ബാംഗ്ലൂർ ജ്യൂസി ഉണ്ടായിരുന്നു. അവിടെ കയറി എല്ലാവർക്കും ഓരോ ഷേക്കും പിന്നെ ചിക്കൻ സാൻഡ്വിച്ചും പിന്നെ ലോഡഡ് ഫ്രൈസും വാങ്ങിച്ചു കൊടുത്തു. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷം ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിക്കുന്നതും ഒക്കെ. അപ്പം മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. ഞാൻ കുടിച്ചില്ല, എനിക്ക് നല്ല ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എല്ലാവരും കുടിക്കുന്നത് നോക്കിയിരിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ സാൻഡ്വിച്ച് ഓരോ പീസ് തിന്നു. അപ്പോൾ അത്രേ ഉള്ളായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം tata, bye bye, see soon. അപ്പോൾ ഇനി പെരുന്നാൾ.